ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. രാവിലെയാണ് അമ്പലത്തിൽ പോകാനൊക്കെ അടിപൊളി. പക്ഷേ രാവിലെ ഭയങ്കര വെയിലൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കൂടെ പോകുമ്പം പിന്നെ തിരിച്ച് ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഭയങ്കര തലവേദനയായിരിക്കും, ഭയങ്കര വെയിലൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞ് വൈകിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിപ്പോൾ വൈകിട്ടൊരു 4:45 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. പോകുന്നതിന് മുമ്പ് എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നതായി കാണുന്നത്. അനിലയും മക്കളുമൊക്കെ വന്നിട്ടുണ്ട്. ഈസ്റ്ററിന് എത്തിയതാണ്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കൂടെ. അവർ ഉച്ചയായപ്പോൾ അങ്ങ് പോയി. ഇപ്പം നമ്മൾ വൈകിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് വെളിയിലോട്ടൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ പോവാണ്. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പോകണമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഓണത്തിന് ഞാൻ വാങ്ങിച്ചു കൊടുത്ത സെറ്റ് മുണ്ടുവാണേ. അപ്പോൾ ആ സെറ്റ് മുണ്ട് ഇപ്പോഴാണ് ഉടുക്കുന്നത്. അത് ഉടുത്തുകൊണ്ടുള്ള ഫോട്ടോഷൂട്ടാണ് നിങ്ങളിപ്പം കാണുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നതിന് മുമ്പേ ഇവർ ഫോട്ടോ എടുപ്പ് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോഴ് ലച്ചുവിനെയും കൊണ്ട് ലച്ചുവിനെയും തമ്പുരുവിനെയും നമ്മുടെ ആമിക്കുട്ടിയൊക്കെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് അനില ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്.
അങ്ങനെ ഞങ്ങൾ അടുത്ത വെക്കേഷൻ ആയപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ട്രിവാൻഡ്രത്ത് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ എത്തി. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ് വെക്കേഷൻ ടൂർ. ആദ്യമായിട്ട് പത്മനാഭൻ്റെ മണ്ണിൽ നിന്നാവട്ടെ എന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവാം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവുക. ഇപ്പം വൈകിട്ടായതുകൊണ്ട് നല്ല വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അപ്പോൾ പോകുന്ന വഴി രാവിലെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ സാധാരണ രാവിലെയാണ് എല്ലാവരും അമ്പലത്തിൽ പോകാറുള്ളത്. അപ്പോൾ നമ്മളും രാവിലെ പോകാമെന്ന് കരുതിയിരുന്നത്. അപ്പോൾ പിന്നീട് അങ്ങ് വെയിലാവത്തില്ല, ഇപ്പോൾ ഭയങ്കര വെയിലും ചൂടുമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതെ,
പിന്നെ ഇന്ന് ഈസ്റ്ററാണ്. അപ്പോൾ രാവിലെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നു.
അവർ പോയി. അവർ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയി. പിന്നെ നമ്മൾ വൈകിട്ട് പോകാമെന്ന് ചോദിച്ചപ്പോൾ വൈകിട്ടത്തെ ഒരു വൈബ് കാണാമല്ലോ.
രണ്ടുപേരും ഞങ്ങളെ കാത്ത് കുറേ നേരം കൊണ്ടേ ബാഗൊക്കെ പിടിച്ച് അവിടെ നിൽക്കുവാണ്. വണ്ടിയിൽ കയറി ഇരിക്കാനും വയ്യ, നമ്മളോട്ട് വരുന്നതുമില്ല. കുറേ നേരം കൊണ്ടേ വരും വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് നിന്ന് കഴിഞ്ഞാൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടും കേട്ടോ. ചേട്ടന് രാത്രിയിൽ ഡ്യൂട്ടിയുള്ളതാണ്. അപ്പം ഞങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങൾ താമസിക്കരുത്, പെട്ടെന്ന് ഇറങ്ങണം, എനിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നതാണ്. അപ്പം നമ്മൾ ഒരുങ്ങി ഒരുങ്ങി ഇപ്പം 5 മണിയാവാറായി. ഞാൻ ഉടുത്തിരിക്കുന്നത് വിഷുവിന് മേടിച്ച സെറ്റ് സാരിയായിരുന്നേ. ഇപ്രാവശ്യത്തെ വിഷുവിനല്ല, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച സെറ്റ് സാരിയാണ്. ഇപ്പോഴാണ് അത് ഉടുത്തത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു സാരി മേടിച്ചിട്ട്, ഇപ്പോഴാണ് ഉടുക്കാനുള്ളൊരു അവസരം കിട്ടിയത്.
ലച്ചുവിൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ ആമി ഭയങ്കര കരച്ചിലായിരുന്നു. നമ്മളൊന്ന് നോക്കിയാൽ തന്നെ കരയുമായിരുന്നു. ഇപ്പം പിന്നെ വലിയ കരച്ചിലൊന്നുമില്ല, നല്ലപോലെ ഓടി നടക്കും. പിന്നെ അനിലെ കൂടെ വേണമെന്നേ ഉള്ളൂ. നമ്മളൊന്നും എടുക്കാനും സമ്മതിക്കത്തില്ല. എങ്കിലും ചിരിച്ചൊക്കെ കാണിക്കുകയൊക്കെ നിൽക്കും, ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ നമ്മൾ അടുത്ത് വരുമോ നമ്മൾ എടുക്കാനും സമ്മതിക്കത്തില്ല. എങ്കിലും കുഴപ്പമില്ല, വലിയ കരച്ചിലൊന്നുമില്ല. പക്ഷേ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ലൈറ്റൊക്കെ ഉള്ളൊരു ചെരുപ്പൊക്കെ മേടിച്ചു കൊടുത്തേക്കുന്നതുകൊണ്ട് ചെരുപ്പ് ഇട്ടുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ദൂരം വേണമെങ്കിലും നടന്നോളും, ഒരു പ്രശ്നവുമില്ല. ഇപ്പം വണ്ടി പോകുന്നത് കൊണ്ട് ഭയങ്കര അതിൻ്റെ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുവാണ് കേട്ടോ, മിണ്ടാതിരുന്നോളും. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തെത്തിയേ. നല്ല തിരക്കുണ്ട്. വണ്ടി ഇടാനും കുറച്ച് പാടായിരുന്നു. പിന്നെ ഒരു വണ്ടി മാറിയ സമയത്താണ് നമ്മൾ നമ്മുടെ വണ്ടി അവിടെ ഇട്ടത്. ചേട്ടാ അപ്പോഴേ നമ്മുടെ അടുത്ത് വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് 4 മണിക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ട് നിങ്ങൾ താമസിച്ചു, എനിക്കിനി ഇവിടെ നിന്നൊക്കെ തൊഴുതൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് നേരമാവും, പെട്ടെന്ന് നടന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്കും പറഞ്ഞുകൊണ്ടാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോണത്. അവിടെ എത്തിയപ്പം ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം, ഫോട്ടോ എടുത്തതിന് ശേഷം അകത്തോട്ടൊക്കെ പോവാമെന്നും പറഞ്ഞുകൊണ്ട് നിന്നതാണ്. അപ്പോൾ അവിടെ എല്ലാവരും വിളിച്ചു പറയുന്നത് കേട്ട് 6:15 ആകുമ്പോഴത്തേക്ക് അടയ്ക്കും, അതിന് മുമ്പിട്ട് പെട്ടെന്ന് കയറണം, ഇല്ലെങ്കിൽ പിന്നെ കുറേ നേരം താമസിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു എന്നാൽ പെട്ടെന്ന് ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് അവിടെ ബാഗൊന്നും കയറ്റി വിടില്ലല്ലോ, ബാഗ് കയറ്റി വിടും, ബാക്കി ഇലക്ട്രോണിക്സ് ഐറ്റങ്ങളൊന്നും കയറ്റി വിടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം അവിടെ കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തൊഴാൻ കയറാമെന്ന് പറഞ്ഞു. ആ സമയത്ത് കുളത്തിലാണെങ്കിൽ ആമയും കുറേ മീനുകളൊക്കെ കണ്ട് കുട്ടികളത് നോക്കിക്കൊണ്ടിരുന്നു. അപ്പം പറഞ്ഞ് നമുക്ക് തിരിച്ചിറങ്ങി വന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാം, അവിടെയൊക്കെ നിൽക്കുന്ന ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് അവരെയും വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങൾ തൊഴുതിട്ട് വരട്ടെ. അമ്പലത്തിൽ നിന്ന് നമ്മൾ തൊഴുതിറങ്ങിയപ്പോഴത്തേക്ക് നല്ലതുപോലെ ഇരുട്ടിപ്പോയി. നമ്മൾ 6:15 കയറാൻ വേണ്ടി നമ്മൾ ക്യൂവിലൊക്കെ കയറി നിന്നു. പിന്നെ ഓരോ കാരണത്താൽ 1-2 പ്രാവശ്യം ക്യൂവിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി അതിൻ്റെ നടയിലെത്തിയപ്പോഴത്തേക്ക് അടച്ചു. പിന്നെ അരമണിക്കൂർ അവിടെ കാത്തു നിന്ന് പിന്നെ ദീപാരാധന കണ്ടു. അതുകൊണ്ട് നല്ലതുപോലെ ദീപാരാധന കണ്ട് തൊഴാൻ പറ്റി കേട്ടോ.
അങ്ങനെ ദീപാരാധനയൊക്കെ കണ്ടു തൊഴുത് നമ്മൾ വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ലതുപോലെ ഇരുട്ടിപ്പോയി. പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ലൈറ്റിൻ്റെ വെട്ടമൊക്കെ അല്ലേ ഉള്ളൂ. നല്ല വെട്ടം ഉണ്ടെങ്കിലല്ലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ പിള്ളേർക്ക് മീനോ അവിടെ ആമയൊന്നും കാണാനൊന്നും പറ്റിയില്ല, ഇരുട്ടായി പോയില്ലേ. പിന്നെ നമ്മൾ കുറച്ച് ആ ചിറയുടെയൊക്കെ ഫോട്ടോയൊക്കെ ചുമ്മാ വെറുതെ ഒന്ന് വീഡിയോ ഒന്ന് എടുത്തതേ ഉള്ളൂ. ഒന്നും കാണാനൊന്നും പറ്റൂലായിരുന്നു, വെറും വെള്ളം മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നു. അവരെ അവിടെ നിർത്തി ഒന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ ലൈറ്റ് വെട്ടത്തിലൊക്കെ. എന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചിനി കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിങ്ങ് പോരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് നടന്നു വരുന്ന സമയത്ത് icecreme വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരുമായിരുന്നു. പക്ഷേ icecreme ഒന്നും അവിടെ കണ്ടില്ല. പിന്നെ പാനിപൂരി കച്ചവടക്കാരെ കണ്ടപ്പോൾ അപ്പം അവർക്ക് പാനിപൂരി വേണം. പക്ഷെ അത് കണ്ടിട്ട് ഞങ്ങൾക്കത്ര നല്ലതായിട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ ശംഖുമുഖത്തൊക്കെ പോകുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിലുള്ള പാനിപൂരിയാണ് അവിടെ, നല്ല ടേസ്റ്റാണ്. പക്ഷെ അവിടെ കിട്ടുന്ന അത്രയും ടേസ്റ്റുള്ള പാനിപൂരി വേറെ എവിടെ ചെന്നിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഓരോ ഉത്സവപ്പറമ്പിലൊക്കെ ചെന്നാലും ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ എങ്കിലും ഈ പിള്ളേരുടെ നിർബന്ധത്തിന് വേണ്ടി നമ്മൾ വാങ്ങിയതാണേ. ഞാൻ ഒരെണ്ണേ വാങ്ങിയുള്ളായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി. ഒരെണ്ണം അവൾ കഴിച്ചു നോക്കിയിട്ട് അവളുടെ അടുത്ത് നല്ലതാണോ എന്ന് ചോദിച്ചപ്പം വെറുതെ ഒന്ന് തലയൊക്കെ കുലുക്കുന്നുണ്ട്. അയാൾ അവിടെ നിന്നതുകൊണ്ടാണ്, കടക്കാരൻ്റെ മുന്നിൽ വെച്ച് നമുക്ക് കൊള്ളൂലെന്ന് പറയാൻ പറ്റൂലല്ലോ. പക്ഷേ കൊള്ളത്തേ ഇല്ലായിരുന്നു കേട്ടോ. വെറും കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചതുപോലെ ഇരിക്കുന്ന എന്തോ ഒരു വെളുത്ത വെള്ളമൊക്കെയാണ് ഒഴിച്ചത്. പുളിയോ മധുരമോ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ മസാലകളോ ഒന്നും ഇല്ലായിരുന്നു അതിനകത്ത്. പിന്നെ കൊച്ചുങ്ങൾ അവർക്ക് കൊടുത്തത് അവർ നല്ലതുപോലെ കഴിക്കുകയും ചെയ്ത്. എന്നിട്ട് അവർക്ക് കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊടുത്ത്, ബബിൾസിൻ്റെ കളിപ്പാട്ടമാണ് വാങ്ങിയത്. അവർ രണ്ടു പേർക്കും വാങ്ങിക്കൊടുത്ത് അവരതും കൊണ്ട് ഹാപ്പിയായിട്ട് നടന്നു പോവുകയാണ്. പിന്നെ icecreme ഇല്ലെന്നേ ഉള്ളായിരുന്നു. icecreme പോകുന്ന വഴിക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇനി icecreme മേടിക്കണം. പിന്നെ അവർക്ക് പൊറോട്ടയൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ മേടിക്കണം. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പം 8:30 മണിയായപ്പോഴത്തേക്ക് വീട്ടിൽ എത്തി കേട്ടോ. 9 മണിക്ക് ചേട്ടന് പോകണം. ചേട്ടൻ വെപ്രാളം പിടിച്ചാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ അമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ പിന്നെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി icecreme വാങ്ങിയിട്ടുണ്ടായിരുന്നു. കോൺ ഐസ്ക്രീമാണ് വാങ്ങിയത്. അതും ചോക്ലേറ്റിൻ്റെയാണ് വാങ്ങിയത്. എല്ലാവർക്കും ചോക്ലേറ്റിൻ്റെ ഇഷ്ടമാണ്. ആണല്ലോ, ഐസ്ക്രീമിന് വേണ്ടി ഒരാൾ കിടന്ന് പിടിക്കുന്നത് കണ്ടോ. അവൾക്കും icecreme ഭയങ്കര ഇഷ്ടമാണ്. മഞ്ചായാലും icecreme ആയാലും പിന്നെ നല്ല കമ്പുമിഠായി ഉണ്ട്, ഡയറി മിൽക്കിൻ്റെയൊക്കെ കമ്പുമിഠായിയൊക്കെ ആണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കയ്യിൽ കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് വാങ്ങാന്ന് വെച്ചാൽ നടക്കൂല, അത് ഫുള്ളും അവൾ കഴിച്ചു തീർക്കും. അങ്ങനെ നമ്മൾ എല്ലാവരും ഇരുന്ന് പെതുക്കെ ഇരുന്ന് കഴിക്കുകയാണ്. ചേട്ടൻ വെപ്രാളത്തോടെ ഇരിക്കുകയാണ് കേട്ടോ, പോവാൻ സമയമായി പോവാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട്.
ഇത് ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ, അയലക്കറിയാണ്. നല്ല ഇഞ്ചിയും പച്ചമുളകും തക്കാളിയൊക്കെ എല്ലാം ഇട്ട് വെച്ച നല്ല തേങ്ങ അരച്ച കറിയാണ്. കൊടംപുളിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പൊറോട്ടയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചൂട് പൊറോട്ടയാണ് വാങ്ങിയത്. കറി വാങ്ങിയില്ല, ഇവിടെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ വേറെ കറിയൊന്നും വാങ്ങിയില്ല. അവരെല്ലാവരും ഇവിടെ ചേട്ടനും അനിയത്തിയും മക്കളും എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേറെ മീൻകറി ഉണ്ടായിരുന്നു, നല്ല കൊടംപുളി ഇട്ട മുളക് കറി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തില്ല. ഞാൻ ഈ തലേ ദിവസത്തെ കറിയാണിത്, ഇതൊന്ന് ചൂടാക്കിയെടുത്തു. പക്ഷേ ഇത് അയലയാണ്, അതിൻ്റെ കൂടെ നല്ല ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട അയലക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പൊറോട്ടയുടെ ചൂട് പൊറോട്ടയുടെ കൂടെ ഞാനിപ്പോൾ ഈ മീൻകറി ഒന്ന് ചൂടും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാത്രിയിലുള്ള ആഹാരം ഇതാണ്, പൊറോട്ടയും മീൻകറിയാണ്. നല്ല അയല കിട്ടുമ്പോൾ ഇതുപോലെ തേങ്ങ അരച്ച് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് വെക്കുന്ന ഈ മീൻകറിയുടെ കൂടെ നല്ല ചൂട് പൊറോട്ടയും കൂടെ വാങ്ങി കഴിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ബീഫിനെക്കാട്ടിയും ചിക്കനെക്കാട്ടിയും നല്ല ടേസ്റ്റാണ് ഈ മീൻകറിയുടെ കൂടെ പൊറോട്ട കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.